ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മാച്ചിൽ തന്നെ രാഹുൽ KPയും ലൂക്ക മാറ്റ്സനും ഓക്കെ, ആ ഒരു സമയത്ത് Rahul Kp ലൂക്ക മാറ്റ്സനെ ഫൗൾ ചെയ്തതിൻ്റെ പേരിൽ യെല്ലോ കാർഡ് കാണുന്നുണ്ടായി. സോ അദ്ദേഹം യെല്ലോ കാർഡല്ല, ഡയറക്റ്റ് റെഡ് കാർഡാണ് കാണേണ്ടിയിരുന്നത് എന്ന തരത്തിൽ പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിനെപ്പറ്റി അരിന്ദം ഭട്ടാചാര്യ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: "Rahul won the ball, clear challenge" എന്ന്. ഇങ്ങനെ പലരും പലതരത്തിലാണ് ഇതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയുന്നത്. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഡിസിഷനാണ് ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുള്ളത്. മറ്റൊന്നുമല്ല, വിപിൻ മോഹനൻ എന്ന താരത്തിനാകട്ടെ 2029 വരെയുള്ളൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷനാണ് ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നല്ലൊരു തീരുമാനം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നല്ലൊരു ഡീൽ വന്നാൽ ഈ ഒരു താരത്തെ മറ്റൊരു ക്ലബിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് കൊടുക്കാതിരുന്നാൽ മാത്രം മതി. ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. ബ്ലാസ്റ്റേഴ്സ് എന്നൊക്കെ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു സീസണിൻ്റെയൊക്കെ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടുണ്ട്. സോ ഈ ഒരു സീസണിൽ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം പരാജയപ്പെട്ടിരിക്കുകയാണ്. സോ ഇതിൻ്റെ ഒരു അർത്ഥം ഇനി ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസൺ ഫൈനൽ കയറാൻ സാധ്യതയുണ്ടോ എന്നാണോ എന്ന് നിങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. സോ ഇത്ര മാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.